അല്ല എം ടി വാസ്തവനായായിട്ട് എനിക്കൊരു ആറ് പതിറ്റാണ്ട് കാലത്തെ അടുത്ത ബന്ധമുണ്ടെന്ന് പറയാം കാരണം ഞാൻ ആദ്യത്തെ കഥ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അറുപത്തേഴാണ് വരുന്നത് അറുപത്തേഴ് ജൂണിൽ അപ്പം അന്ന് സാഹിത്യം എന്താണെന്ന് വായനക്കാരൻ നല്ല രീതിയിൽ അപ്പുറം യാതൊരു പിടിയില്ലാതെ ഗുരുക്കളില്ലാതിരുന്ന ഒരു കാലത്ത് എഴുതിയത്തൊരാളെ കാണിക്കാൻ ധൈര്യം ഇല്ലായിരുന്ന കാലത്ത് ഡൽഹിയിൽ നിന്നിട്ട് ചുമ്മാ ഒരു കഥ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ എഴുതി മാതൃഭൂമിക്ക് അയച്ചു കൊടുക്കുക അപ്പം അന്ന് ആകെ രണ്ട് പബ്ലിക്കേഷനേ ഉള്ളൂ രണ്ടോ മൂന്നോ പബ്ലിക്കേഷൻ മാതൃഭൂമിയിൽ വരിക എന്നുള്ളതാണ് എഴുത്തേനെ സംബന്ധിച്ചോളം ഒരു നമുക്ക് ആത്യന്തികമായ അംഗീകാരം അപ്പം മാതൃഭൂമിക്ക് ഇത് അയച്ചു കൊടുക്കുമ്പോൾ അവരുടെ ചവിറ്റോട്ടേ പോകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു അതുകൊണ്ട് കവറൊന്നും ഉള്ളിൽ വച്ചില്ല പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രണ്ടാഴ്ചക്കുള്ളിൽ ഞാൻ ജീവിതം മറുപടി കിട്ടി ഇത് ഞങ്ങൾ നന്നായിട്ടുണ്ട് ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുന്നു പിന്നെ എത്രയോ കഥകൾ എത്രയോ നോവലുകൾ എൻ്റെ പ്രധാനപ്പെട്ട എല്ലാ നോവലുകളും പാണ്ഡവരായാലും നിയോഗമായാലും കൈമുദ്രകളായാലും പല നോവലുകളും വന്നിരിക്കുന്ന എം ടിയുടെ കൈകൂടിയാണ് അതൊരു വലിയ ഒരു വലിയൊരു മഹാഭാഗ്യം എന്ന് ഞാൻ പറയുള്ളു കാരണം എന്താണെന്ന് വെച്ചാൽ നല്ലത് എന്താ തിരിച്ചറിയാനുള്ള കഴിവുണ്ടായിരുന്നു അദ്ദേഹം പറയാറുണ്ട് അപ്പോൾ എനിക്ക് ഒരുപാട് സ്ക്രിപ്റ്റൂടെ വരും ഒരു ആ ട്രെയിൻ നിറയെ കഥകൾ നോവലുകൾ കവിത നോ നോവലുകളാണ് അപ്പം ഞാൻ ആദ്യത്തെ ഒരു മൂന്ന് പാരഗ്രാഫ് വായിക്കും അത് കഴിഞ്ഞാൽ നാലാമത്തെ പാരഗ്രാഫിലേക്ക് കൊണ്ടുപോകേണ്ടത് എഴുത്തുകാരൻ്റെ ചുമതലയാണ് എന്നുള്ള വളരെ വ്യക്തമായ നിഷ്കർഷം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു അപ്പം അങ്ങനെ ആ നാലാമത്തെ പാരഗ്രാഫ് വരെ എത്തിച്ചവരാണ് അക്കാലത്തെ അറുപത് കല്ലൊരു പത്തോ പന്ത്രണ്ടോ എഴുത്തുകാർ ഇപ്പോൾ കാക്കനാടിനായാലും മുകുന്നനായാലും സക്കര ആയാലും എം പി നാരായണപിള്ള ആയാലും കുനുത്തിൽ അല്ലെങ്കിൽ പത്മരാജൻ ഞങ്ങളുടെ ആ തലമുറ പക്ഷേ അതിന് എം ടി തന്ന കൈത്താങ്ങ് അപ്പോൾ അദ്ദേഹം ഇങ്ങനെ എഴുതണം അല്ലെങ്കിങ്ങനെ എഴുതരുത് ഒരിക്കലും പറഞ്ഞിട്ടില്ല ഒരിക്കൽ ഒരു പ്രാവശ്യം മാത്രം എന്നോടും കുഞ്ഞാപ്പരോടും പറഞ്ഞു ഇപ്പം നിങ്ങൾക്ക് പ്രശസ്തി പ്രശസ്തിയുണ്ട് എന്ത് അയച്ചാൽ ഞങ്ങൾ ചിലപ്പോൾ പ്രസിദ്ധീകരിച്ചതെന്ന് വരും പക്ഷേ ഇതിനെ സ്വയം വിലയിരുത്തേണ്ടത് നിങ്ങളാണ് കാരണം നിങ്ങളെക്കാൾ നല്ല വിവരമുള്ള വായനക്കാരൻ വായനക്കാരനപ്പുറമുണ്ട് എന്ന് തിരിച്ചറിയണം എന്ന് എം ടി പറഞ്ഞു അതൊരു വലിയ വാചകമായിരുന്നു അതായത് എം ടി എൻ്റെ ഒരു കഥയും തിരിച്ചയച്ചിട്ടില്ല പക്ഷേ ഞാൻ സ്വയം പല കഥകളും അദ്ദേഹത്തിന് അയക്കാൻ മടിച്ചു കാരണം വിലയിരുത്തൽ ആദ്യം നടത്തേണ്ടത് എഴുത്തുകാരനാണെന്ന് വ്യക്തമായിട്ട് പറയുകയായിരുന്നു അദ്ദേഹം കാരണം അദ്ദേഹത്തിന് അറിയാമായിരുന്നു അദ്ദേഹം ലോകസാഹിത്യം നന്നായിട്ട് വായിച്ചിട്ടുള്ള ആളാണ് അങ്ങനെ വായിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം എഴുതിയത് അദ്ദേഹത്തിൻ്റെ ചുറ്റുവട്ടുമുള്ള പരിസരത്തിനെ പറ്റിയിട്ടാണ് പരഹിതമായ കഥാപാത്രങ്ങൾ പരിഹിതമായ അനുഭവങ്ങൾ അങ്ങനെ ലോകം മുഴുവൻ ചുറ്റിയിട്ടുണ്ടെങ്കിലും ആ ഷെർലാക്കളുടെ കഥ ഒഴിച്ച് അദ്ദേഹം അങ്ങനെ വിദേശത്തെ വലിയ കഥകളെ എഴുതിയിട്ടില്ല അതൊരു വലിയ നേട്ടമാണ് ഇതാണ് നിലയാണ് എൻ്റെ തട്ടകം കൂടല്ലൂരാണ് എൻ്റെ നാട് എന്നൊക്കെയുള്ള ഒരു വിശ്വാസം സ്വന്തം നിലപാടുകാറുകളെ പറ്റി വ്യക്തമായ ഉറപ്പുള്ള ആളായിരുന്നു എന്തായാലും എം ടി വ്യക്തിപരമായിട്ട് എനിക്ക് വലിയ എടുപ്പമായിരുന്നു ആറ് വൈറ്റാണ്ട് കാലത്തെ എടുപ്പം എന്ന് പറഞ്ഞാൽ ചെറിയ എടുപ്പൊന്നുമല്ല എൻ്റെ രണ്ട് മക്കളുടെ കല്യാണ കല്യാണത്തിന് അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കളുടെ വിവാഹത്തിന് ക്ഷണിക്കണം എവിടെയാണെങ്കിലും തിരക്കേണ്ടേ ഞാൻ വരും അതുപോലെ തന്നെ രണ്ട് കല്യാണത്തിന് അദ്ദേഹം വന്നു കാരണം പോലെ അനുഗ്രഹിച്ചു വിറ്റു അങ്ങനെ എത്രയെത്ര അനുഭവങ്ങൾ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ പല പോയിട്ടുണ്ട് കുടുംബമായിട്ടും നല്ല ബന്ധമായിരുന്നു മൂത്ത മകൾ സിതാരായിട്ടും പിന്നീടുള്ള സരസ്വതി ടീച്ചറായാലും അശ്വതി ആയാലും എന്തായാലും വലിയൊരു ബന്ധമാണ് എം ടിയുടെ വേർപാടിൽ എനിക്ക് വളരെ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ഈ തരുന്ന രീതിയിലൊക്കെ അപ്രസക്തമാണ് വ്യക്തിപരമായിട്ട് എനിക്കതൊരു വലിയ നഷ്ടമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ